ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ മലപ്പുറം ഫാമിലീന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനേ നാളെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കാണ്, സ്റ്റിക്കറും ഇതൊക്കെ ഒട്ടിച്ചങ്ങാണ്ട്. അപ്പോൾ ഇത് നമ്മൾ അച്ചാറാണ് കേട്ടോ. പിന്നെ നെയ്യുണ്ട്, തേനുണ്ട്. അപ്പോൾ ഓർഡറിലെ നെയ്യൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീട്ടിലുണ്ടാക്കണ ഹോം മെയ്ഡ് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നല്ല നെയ്യാണ്. പിന്നെ ഇത് നമുക്ക് ഗൾഫിലേക്ക് ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പെട്ടിയിലാക്കിയിരിക്കണത്. ഒരു നല്ല ഇതിൽ കൊടുത്തേക്കാൻ പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ആക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളെ കുപ്പിന്റെ ആ ഒരു മേലെ നമ്മൾ സീലിങ്ങും സീലിംഗ് പേപ്പറൊക്കെ വെച്ചിട്ടാണ് പിന്നെ അതിന്റെ ഉള്ളിലാക്കിയത്. പിന്നെ ഇൻസുലേഷൻ ചുറ്റും, പിന്നെ ശേഷം ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ ഇൻസുലേഷൻ വെച്ചിട്ട് അതും റെഡിയാക്കിയിരിക്കണം കേട്ടോ. ഇത് നമ്മളെ PK ഫുഡിന്റെ നമ്മളെ മാങ്ങച്ചാറാണ്. മാങ്ങച്ചാറും വെളുത്തുള്ളി അച്ചാറും നാരങ്ങച്ചാറുമാണ് കേട്ടോ ഓർഡർ ഉള്ളത്. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിക്കണ്. എന്താ പറയുക, രാത്രി ഞാൻ ഇതൊക്കെ ഒന്ന് ശരിയാക്കി. പിന്നെ നമ്മളെ പാക്കിങ് സാധനങ്ങളാട്ടോ. നമ്മളെ മിഠായികൾ, കടലകളും പച്ചക്കടല, കടല പോളിഷ് അങ്ങനത്തെ ഒക്കെ ഞാൻ പാക്കാക്കി വെച്ചതാണ്. ഇത് കൊണ്ടേ കൊടുക്കാൻ കൂടിയിട്ടില്ല കേട്ടോ. പിന്നെ ജംസ്, അവിൽ മിൽക്കിന്റെ പാക്കറ്റ്, ഏലക്കായ, ഗ്രാമ്പു അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പം ഇനി അതൊക്കെ പാക്കറ്റാക്കാൻ കിടക്കുകയാണ്. ഇനി കുറച്ച് സാധനങ്ങൾ കൂടിയും കൊണ്ടുവരാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിച്ച് പാക്കാക്കണം. അപ്പോൾ ഒക്കെ കൂടെ നമ്മളെ പെരീത്തെ പണീന്റെ അടിയിൽ കൂടിയല്ലേ നമ്മൾ ഓരോന്നിങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച അച്ചാറാണ് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കട്ടിലും കിടക്കേക്കണം കേട്ടോ. അപ്പോൾ ഞാനേ നമ്മളെ അച്ചാർ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. നമ്മളെ മലപ്പുറത്തൊക്കെ ഒരു ഓർഡർ ഉണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, ഞാനിതിലാക്കിയേക്കാണ്. ഇത് ഗൾഫിക്കുള്ള ഓർഡർ ആട്ടോ. അതാണ് ഇങ്ങനെ ബോക്സിലൊക്കെ. ഇത് പിന്നെ ഓരോരുത്തർ കൊടുക്കാനുള്ളതാണ്. പിന്നെ വണ്ടീന്റെ ഡിക്കിയിൽ കുറച്ച് ആക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പം നമുക്ക് പോയി നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബട്ടറും ഉണ്ട് കേട്ടോ കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാട്ടോ ഞാൻ. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇങ്ങനെ ഓരോ പെരയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ പിന്നെ കൊടുക്കാൻ. അപ്പോൾ ഞാൻ പിന്നെ മലപ്പുറത്ത് എത്തിട്ടോ. മലപ്പുറത്താണ് നമുക്ക് ഗൾഫിൽ ഓർഡറൊക്കെ കൊടുക്കാൻ. പിന്നെ അവിടെ ഒന്ന് രണ്ടാൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊടുത്ത് പോന്നു. പിന്നെ മലപ്പുറം കോട്ടപ്പടിക്ക് ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ വണ്ടിമ്മ തന്നെ പോയത് കേട്ടോ. ഞാൻ ആനക്കായം പോയിങ്ങാണ്ട് അങ്ങനെ പിന്നെ മലപ്പുറം അങ്ങനെ പോയിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്ര ദൂരെ വണ്ടിമ്മ പോകാൻ ആദ്യമായിട്ട് കേട്ടോ. നിലമ്പൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരി പോലുണ്ട്. പക്ഷെ പെരിന്തൽമണ്ണ എന്താ മലപ്പുറം ഒന്നും ഇതുവരെ പോന്നിട്ടില്ല. അപ്പം ഇന്ന് ഏതായാലും അങ്ങനെ പോന്നു. നമ്മൾ പോകുമ്പോൾ തന്നെ അല്ലേ. പിന്നെ അത് കഴിഞ്ഞാണ്ട് നമുക്ക് ഇവിടെ വെളുത്തുള്ളി അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന കേട്ടോ. മഞ്ചേരി പയ്യനാട് ഇവർക്കാണ് നമ്മളൊരു ദിവസം ഗിവ് അവേ നടത്തിയിരുന്നു പഴയ ചാനലിൽ. അന്ന് ചുരിദാർ കിട്ടിയത് ഇവൽക്കേനു കേട്ടോ. അന്ന് കൊടുന്നു കൊടുത്തില്ല. അന്ന് ഞാൻ വന്നപ്പോൾ കുട്ടി ചെറിയ കുട്ടിയാട്ടോ. അപ്പോൾ വലിയ കുട്ടിയാക്കണം. ഇപ്പം എന്റെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചാനും അങ്ങനെ ഒരു അറിയാത്തൊരു ഇതേ ഇല്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടേ ഓൽക്കൊക്കെ നമ്മളെ നല്ല പരിചയമാണ്. ഓലൊക്കെ പെരീത്ത ഒരാളെ പോലെയാണ് ഓല് നമ്മളെ കാണുന്നത്. അപ്പം ഞമ്മക്ക് അങ്ങോട്ടാണ് ഒരു പരിചയക്കുറവ് ഉണ്ടാകുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്റെ കൂട്ടുകാരത്തിന്റെ പരീക്കട്ട വന്നത്. പ്ലസ് 2 എന്നൊക്കെ പ്ലസ് 1 പ്ലസ് 2 ഒക്കെ ഒപ്പം പഠിച്ച കൂട്ടുകാരത്തിയാണ്. അപ്പോൾ എന്നും ചെല്ലാൻ പറയും. പക്ഷെ നമ്മളങ്ങനെ വരാ വരാമെന്ന് പറയാന്നല്ലാതെ ഓലെ പെരന്റെ മുന്നിൽ കൂടിയാണ് പോകും, പെരയ്ക്ക് കയറൂല.
അങ്ങനെ അപ്പോൾ എന്നും ഓലൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടണം എന്നറിയും. പക്ഷെ അതിനും തന്നെയാണ് പറ്റലില്ല കേട്ടോ. അത് ഒരാൾ നാട്ടിലുണ്ടെങ്കിൽ ഒരാൾ നാട്ടിലുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആക്കാരം. പിന്നെ വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് പറ്റൂല, അങ്ങനെയൊക്കെ ഞങ്ങളിതുവരെ കൂടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് പിന്നെ ഞാനിപ്പോൾ കണ്ടിക്കണ ഇവിടെ തന്നെ ഉണ്ട്, എന്നാളൊരു ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടതും അങ്ങനെയൊക്കെ. അപ്പോൾ പെരയൊക്കെ എപ്പോഴും കാണണം കാണണം കരുതുക എന്നല്ലാതെ ഇപ്പോഴാണ് അതിനുള്ളൊരു യോഗ ഉണ്ടായത്. അപ്പോൾ പിന്നെ ഇവിടെ അധികം നേരം നിൽക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം മോൾട്ടിന് 3 മണിക്ക് സ്കൂൾ വിടും, അപ്പോൾ ഇതിന് തിരിച്ചെത്തണം. ഓലെ സ്കൂൾക്ക് പറഞ്ഞയച്ച് 11:30 ആയപ്പോഴാണ് ഞാൻ ഇറങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോൾ തിരിച്ചെത്തിയപ്പോൾ ഏകദേശം 3 മണിയാകാനായി. അപ്പോൾ ഞാൻ നേരെ ജിനുവിനിയിട്ട് പിന്നെ സ്കൂൾക്ക് മോൾട്ടിനെ കൊണ്ടുപോകാൻ വന്നിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വന്നുങ്ങാണ്ടേ നമ്മൾ മലപ്പുറത്തേക്ക് അച്ചാർ കൊടുക്കാൻ പോയപ്പോൾ അവിടുന്നൊരു ആളെ നമുക്ക് ഇത് തന്നു കേട്ടോ, ഒരു ബോക്സ് നമുക്ക് സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് തന്നു കേട്ടോ. അപ്പം എന്നെ പൊളിച്ച് നോക്കുകയാണ്, ഗ്ലാസ്സാണെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പം എന്താണെന്നുള്ളത് പൊളിച്ച് നോക്കുകയാണ്. അപ്പോൾ നല്ല ഗ്ലാസ് കേട്ടോ, നല്ല ജ്യൂസ് ഗ്ലാസ് കേട്ടോ, നല്ല കട്ടിയും കനൊക്കെ ഉണ്ട്. ഇതേപോലത്തെ ഒരു മോഡൽ നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ നമ്മളത് ഇത്ര കട്ടിയില്ല കേട്ടോ. പക്ഷെ അതെല്ലാം കട്ടിയുള്ള ഒരു മോഡൽ, നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി കേട്ടോ. അങ്ങനെ നല്ല വലിപ്പവും ഒക്കെ ഉള്ളത്. അതിനെഞ്ച മാപ്പിള അറിയണ ആക്കി എനിക്കറിയുന്നുണ്ട്, ഈ പാത്രം ചട്ടിയും പാത്രം കിട്ടിയാൽ തികയാത്താക്കണം കിട്ടിയിരിക്കണത്, അങ്ങനെ കണ്ടറിഞ്ഞ് തന്നിക്കാണ് എന്നോട്. പിന്നെ സംഭവിച്ച് പാത്രങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വെറൈറ്റി മോഡലൊക്കെ ഏത് ഇതായാലും. പക്ഷെ വെക്കാനാണ് ഇപ്പം നമുക്ക് സ്ഥലമില്ലാത്ത, പൊട്ടണമൊക്കെ പ്രത്യേകിച്ചും. വെച്ച ഡിന്നർ സെറ്റും അങ്ങനെ എന്തോ ഒരു പുതിയ, പക്ഷെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അത് പൊട്ടാതെ തട്ടാതെ മുട്ടാതെ വെക്കണ്ടേ, അതിനൊരു സ്ഥലമില്ല. അപ്പം ഞാനത് ബോക്സിൽ തന്നെ ആക്കി വെക്കുക കേട്ടോ. നമ്മളെ ആ ഒരു സോക്കേസിൽ ഗ്ലാസ് നിറഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഇനി അവിടെ കൊണ്ടുപോയി വെക്കാൻ സ്ഥലമില്ല, അപ്പോൾ ഇതിങ്ങനെ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. സംഭവം ഏതായാലും ഉഷാറായി കേട്ടോ, നമുക്കിങ്ങനെ കിട്ടിയ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിപ്പോൾ എവിടെ നിങ്ങൾ? ഇത് നമ്മളെ വണ്ടൂർ അയനിക്കോട് നമ്മളെ ഭാഗത്ത് ഇതുണ്ടല്ലോ സൂര്യകാന്തി, അപ്പോൾ അത് കാണാൻ വന്നാട്ടോ. അപ്പോൾ ഞാനൊരു ദിവസത്തിൽ പോയപ്പോൾ ഇത് കണ്ടീനു കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാർ കയറുന്നുണ്ട്. 20 ഉറുപ്പ്യ അങ്ങോട്ട് കയറാൻ ടിക്കറ്റ്, വലിയവർക്ക് 20 ഉറുപ്പ്യം ചെറിയവർക്ക് 10 ഉറുപ്പ്യം. അപ്പോൾ ആക്കിയും കാണുവാണെങ്കിൽ കയറിക്കോ. അപ്പോൾ ഏ വേണ്ട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഉമ്മ വിളിച്ചിട്ടുണ്ട് നമുക്ക് സൂര്യകാന്തി തോട്ടം കാണാൻ പോകില്ലേ പറഞ്ഞാണ്ട്. അപ്പോൾ പിന്നെ ജിനു മോട്ടി ആ പോകുക പോകുക പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ പോന്നതാട്ടോ. ഇപ്പിയും ഉമ്മിയും ഞാനും കുട്ടികളാട്ടോ പോ നിൽക്കണത്. അൻസത്തിയും കുട്ടിയും പോരെന്ന് പറഞ്ഞാണ്ടാണ് ഓല് പോരാനൊരുങ്ങിയത്. അപ്പോത്തിന് ഓല് ഓലക്ക് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന പറഞ്ഞാണ്ട് ഞങ്ങൾ അങ്ങനെ പോ നിൽക്കുകയാണ്. പിന്നെ അപ്പോൾ പോരാൻ നോക്കുമ്പോൾ എൻ്റെ വണ്ടി കേടന്ന് നിൽക്കുക കേട്ടോ, വണ്ടി നന്നാക്കാൻ കൊടുത്തിക്കാണ്. പിന്നെ ഉപ്പാൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ സൂര്യകാന്തി തോട്ടം കുറച്ച് നേരമൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല നട്ടുച്ചക്കാട്ടോ ഞങ്ങൾ പോയിക്കണത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം 3 മണിയൊക്കെ ആകുമ്പോൾ ഉപ്പാക്ക് പീടി തുറക്കണം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ അസർക്ക് വരാം, അസർക്ക് കാണാനുള്ള ചൊറുക്കൽ അതൊക്കെ. പിന്നെ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറിങ്ങാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് അങ്ങനെ കയറിയ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും തിന്നിട്ടുണ്ടായില്ല. രാവിലെ ഒരു അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിട്ട് മഞ്ചേരിക്ക് ആ സാധനം ഇതാക്കാനും റെഡിയാക്കാനൊക്കെ അങ്ങനെ നിന്ന് പിന്നെ വന്ന് പെരീത്തെ പണിയെടുക്കട്ടെ ചെയ്തപ്പോഴാണ് ഓല് പോരുക പറഞ്ഞത്. അപ്പോൾ വേഗം മാറ്റി ഇറങ്ങി പിന്നെ ഇങ്ങോട്ടും പോന്നു. അങ്ങനെയൊക്കെ ചോറവിടെ വെച്ചേക്കണ്, അകടിച്ചോലും തുറക്കലും അങ്ങനത്തെ കഴിഞ്ഞിരിക്കണം കേട്ടോ.
തിരുമ്പാല്ല തോരട്ടിട്ടില്ല, അങ്ങനെ പോയി നിൽക്കുകയാണ്. അപ്പോൾ നല്ല കഫേ കേട്ടോ ഈ കഫ, നല്ല അടിപൊളി കഫേ, നല്ല രസമുണ്ട് കാണാനൊക്കെ. നമുക്ക് അസർക്കൊക്കെ നല്ല വൈകുന്നേരമൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയൊക്കെ അവിടെ. പിന്നെ നമുക്ക് ഫാമിലീന്റെ ഒപ്പമൊക്കെ വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഫാമിലിക്ക് മാത്രമല്ല കപ്പിൾസിനായാലും ഒക്കെ വരാം, പിന്നെ ഫ്രണ്ട്സിന്റെ ഒപ്പം ഒക്കെ വരാൻ അടിപൊളിയാട്ടോ. പിന്നെ അവിടെ ഹാളൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ സംഘടിപ്പിച്ചാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കാട്ടിന്റെ ഉള്ളിലൊരു റെസ്റ്റോറൻറ്റ് അറിയണ മാതിരി നല്ല പച്ചപ്പിന്റെ ഉള്ളിലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അപ്പം ഞങ്ങൾ ബ്രോസ്റ്റ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഇപ്പി ഓലൊക്കെ ചോറ് വെച്ചിട്ടാണ് പോന്നിട്ടാണ്. പിന്നെ ഞങ്ങൾ ബ്രോസ്റ്റ് ആക്കിട്ടോ. അപ്പോൾ കുബൂസും ബ്രോസ്റ്റൊക്കെ തിന്ന്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇതേപോലെ ആടാൻ ഊഞ്ഞാലിയും അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളല്ല, ഞാനാണ് ആടുന്നത്. നമ്മളിപ്പോൾ ഇനി കുട്ടിയായിട്ട് ആടൂലല്ലോ അല്ലേ, നമ്മളെ പൂതി ഇങ്ങനെയൊക്കെ തീർക്കുക. അപ്പം ഞാൻ ആടിയപ്പോൾ ജീന പറഞ്ഞു ഉമ്മമ്മാനി എത്തി ഉമ്മമ്മാനി എത്തി എന്ന് പറഞ്ഞ അവസാനം ഉമ്മി വന്നിരുന്നു കേട്ടോ. മോൾട്ടിയാണ് ആട്ടി തരുന്നത്. സംഭവം നല്ല രസമാണ് കേട്ടോ. ഇങ്ങനത്തെ ഊഞ്ഞാല കുടിയിലുണ്ടാക്കാൻ നല്ല പൂതിയാട്ടോ, നല്ല ഇഷ്ടമാണ്. രസമാണല്ലോ അല്ലേ? 4 മണിക്കൊക്കെ നമുക്കിങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ചോറൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമാണല്ലോ. ഇത് സിമെൻറ്റിന്റെ ചക്ക കേട്ടോ. പക്ഷെ ഇവിടെ ഈ ചെറിയ പിലാത്തൈ ഉണ്ടല്ലോ നമ്മൾ കൊടുന്ന് വാങ്ങിക്കണ, അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ തൈകളെല്ലാ തൈകളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിന്റെ ഒരു ഇതാണ് ശരിക്കും ഇത്. പിന്നെയാണ് ഇത് കഫേയാക്കി മാറ്റിയതൊക്കെ കേട്ടോ. പിന്നെ ഇത് നമ്മളെ പാലപ്പൂ പോലെ നല്ല കളറ്, എന്നാലും നമ്മളെ ഹിൽ പാലസ് കണ്ടിരുന്നു അത്. പിന്നെ അവിടെ കുറേയൊക്കെ തൈകളുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ.